നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഒരു സ്ട്രാറ്റജി വൺ ഇയറായിട്ട് ഫോളോ ചെയ്യുന്ന ആ രീതിയാണ് ഞാൻ മുമ്പോട്ട് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ഇതിനെപ്പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. എന്താണ് ഈ ചാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് അറിയാനും അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനും എവിടം വരെയൊക്കെ മാർക്കറ്റ് പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അക്യുറസി ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് വീക്കിലി ഉള്ള വ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. എന്നിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എന്നെ വിളിക്കാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വ്യൂ എങ്ങനെയായിരുന്നെന്ന് നമുക്ക് നോക്കാം. എവിടം തൊട്ടാണ്? ദേ ഇവിടം തൊട്ടാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ റീപ്ലേ നമ്മളീ പറഞ്ഞ, അതായത് ഇവിടെ ഞാൻ കുറച്ച് ലൈൻസൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ആരോസൊക്കെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആരോ ഇവിടെ ഉണ്ടായിരുന്നതാണോ അതോ ഞാൻ ഇപ്പോൾ ഇതിനു വേണ്ടി വരച്ചിട്ടതാണോ എന്നറിയാൻ വേണ്ടി ഈ കഴിഞ്ഞ ലാസ്റ്റ് വീക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങളെടുത്തൊന്ന് കാണുക. അപ്പോൾ അതിൽ ഈ ആരോ അന്ന് തൊട്ട് അവിടെ ഉള്ളതാണോ, അതായത് കഴിഞ്ഞ ശനിയാ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അവിടെ ഉള്ളതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അത് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, പ്രീവിയസ് വീക്കിലെ, അതായത് ഇതിന് മുമ്പ് ഇട്ടേച്ച ആ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ ഇതേ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് കാണാം. ആ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതിലറിയാം ഞാൻ ഈ പറഞ്ഞ വ്യൂ ഒക്കെ അക്യുറസി ആയിട്ട് വർക്കായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ക്രൂഡ് ഓയിലിൻ്റെ പ്ലാൻ ചെയ്തത് ആറായിരത്തി മുന്നൂറ്റി നാല് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആറായിരത്തി നാനൂറ്റി അറുപത്തിനാല്, ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട്, ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല്, അവിടെയും ബ്രേക്ക് ചെയ്താൽ ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറാണ്. ശരിക്കും ഇതിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ശരിക്കും ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആ ഒരു ലെവലിലായിരുന്നു ശരിക്കും ഇതിൻ്റെ എൻട്രി വേണ്ടിയിരുന്നത്. നിലവിൽ R S I upper side തന്നെയാണ്. അപ്പോൾ ഇത് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി. ക്രൂഡ് ഓയിലൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്കെന്തായാലും അത് ഒന്ന് റീപ്ലേ അടിച്ച് നോക്കാം. അത് സ്റ്റിൽ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ശരിക്കും എൻട്രി ഈ ഒരു ഭാഗത്താണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു രീതിയാണ് ഞങ്ങൾ ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ചെറിയൊരു മടക്ക് വന്നു. അപ്പോൾ അതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് നമുക്ക് ട്രെയിൽ ചെയ്തിടാം. ഇപ്പോൾ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിന് നമ്മളുടെ ആ ഒരു ബ്രേക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ആരോ ലെവലിലേക്കാണ് മാർക്കറ്റ് പോയി ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ വേണമെങ്കിൽ ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ എന്ത് ചെയ്യാം, നമുക്ക് ട്രേഡ് അവസാനിപ്പിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തഞ്ചിന് താഴെ നമുക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് താഴത്തോട്ട് അങ്ങോട്ട് ക്ലോസ് താഴത്ത് ക്ലോസ് ആവുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഇനി ഈ ക്രോസ് ഓവർ മുതൽ മാർക്കറ്റ് ഗ്രീനിലേക്ക് വരുന്നത് വരെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. കണ്ടിന്യൂസ് ഫ്ലോപ്പ് ആവും, താഴത്തോട്ടാവും, അല്ലെങ്കിൽ ഇവിടുന്ന് ഹൈ വോളിയത്തിൽ ജനറേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. ഇതാണ് സെക്കൻഡ് സ്റ്റേജ്. അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ ഹിറ്റായി. സെക്കൻഡ് ടാർഗറ്റിൻ്റെ റീച്ച് ഏതാണ്ടൊക്കെ ആ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് റീച്ചായി. അത് കഴിഞ്ഞ് കൺസോൾട്ടേഷൻ സോണിലാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസോൾട്ടേഷൻ സ്ട്രോങ് സോണിലാണ് മാർക്കറ്റ് കൺസോൾ. അത് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ള പ്രീവിയസ് ആയിട്ടുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് ഇപ്പോൾ കൺസോൾട്ടേഷൻ നിൽക്കുന്നത്. ഇവിടെ വൈറ്റായി, പക്ഷേ ഇവിടെ വൈറ്റും റെഡും ആണ്. അത് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ആർ എസ് ഐ ആണെങ്കിലും ഇതിൻ്റെ ലൈൻസൊക്കെ ആണെങ്കിലും വാല്യൂ ചേഞ്ച് ചെയ്തിട്ടിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് പറയുന്നതിൻ്റെ റീസൺ. അപ്പോൾ ഈസി ആയിട്ട് മാർക്കറ്റ് ഇവിടെ നിന്ന് ഈ ഒരു ഗ്രീൻ വരെയോ ഈ ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്താലും നമുക്ക് എത്ര പോയിന്റ് കിട്ടും? ഓൾമോസ്റ്റ് ഒരു ആറായിരത്തി ഒരുന്നൂറ്റമ്പത് വേണ്ട, ആറായിരത്തി ഇരുന്നൂറ് തൊട്ട് മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റാണ് ഓൾറെഡി ആ നിലവിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര എത്ര രൂപ വരും എന്നുള്ളത്, മുന്നൂറ്റി എഴുപത് പോയിന്റ് എന്ന് പറയുമ്പോൾ ഇൻറ്റു നൂറ് വെച്ചിട്ടാണെങ്കിലും മുപ്പത്തേഴായിരം രൂപയാണ് ഒരാഴ്ച കൊണ്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. അത് നേരെ ഒരു എന്താ പറയണ്ടേ, ഇത് ഇവിടുത്തെ കേസാണെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതായത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചത്തെ ക്രോസ് ഓവർ മാർക്കറ്റ് ഇവിടെ ക്രോസ് ഓവറായി. ഇപ്പോൾ ഓൾമോസ്റ്റ് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല്. അത് ഒരു കാര്യം ചെയ്യാം, ആറായിരത്തി അറുന്നൂറ് എന്നുള്ളത് ആറായിരത്തി അറുന്നൂറാക്ക്. ആറായിരത്തി അറുന്നൂറ് നമ്മൾ സെല്ല് ചെയ്തു. ഈ ക്രോസ് ഓവർ നേരെ താഴത്തോട്ട് പോരുവാണ് കേട്ടോ. ആറായിരത്തി അറുന്നൂറിലാണ് സെല്ല് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ ആണ്.
ഇവിടെ ക്രോസ് ഓവറായി. ഓക്കെ, അപ്പോൾ ഇപ്പം നിൽക്കുന്നത് എവിടെ? ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആറായിരത്തി അറുന്നൂറ് സെല്ല് ചെയ്തെന്ന് വിചാരിക്കുക, മൈനസ് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നുള്ളത് എഴുപത് കൂട്ടാം നമുക്ക് ടാർഗറ്റ് വെച്ചിട്ട്. അപ്പോൾ അവിടെ നാനൂറ്റി മുപ്പതാണ് ഇൻറ്റു നൂറ് വെച്ചാലും നാൽപ്പത്തി മൂവായിരം രൂപ. ഈ എന്താണ് കഴിഞ്ഞ ആഴ്ച താഴത്തോട്ട്, അത് അതിന് മുമ്പത്തെ ആഴ്ച ഇതിവിടെ ഒന്ന് ക്രോസ് ഓവർ മേളിലായിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കൂട്ടിയിട്ടില്ല. അപ്പോൾ വളരെ ക്ലീനായിട്ട് ക്രൂഡ് ഓയിൽ നല്ല രീതിയിൽ വർക്കൗട്ടാക്കാൻ പറ്റുന്ന ഒരു ചാർട്ടാണെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ബാക്കിയുള്ളവരും ഈ ചാർട്ട് പഠിച്ചാൽ ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ആർ എസ് ഐ കൺസോൾട്ടേഷൻ സോണാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് സേഫായിട്ട് മാറി നിൽക്കാൻ, മാർക്കറ്റിലൊരു കൺസോൾട്ടേഷൻ ആണെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്കിത് പറ്റും. ഓൾമോസ്റ്റ് ഇനി അടുത്ത സ്റ്റെപ്പ് മൂവ്മെൻറ്റ് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ അത് എവിടം വരെ ഉണ്ട്, എവിടം വരെയൊക്കെ പോകും, എപ്പോഴാണ് നമ്മൾ ട്രെയിൽ ചെയ്യേണ്ടത്, എവിടെ കൺസോൾട്ടേഷൻ ആവും എന്നൊക്കെ തീരുമാനിക്കാനായിട്ട് ലൈവ് മാർക്കറ്റ് നമുക്ക് കൂടിയേ തീരുള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ് അത് പഠിക്കുക കൂടെ വേണം. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ വരച്ച ലൈൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റുന്നുണ്ട്. ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയ്യറാണ്, പക്ഷെ ക്രൂഡ് ഓയിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായിട്ട് വരുന്നുണ്ട്. കാരണം ഞാനിതങ്ങനെ ചെയ്യാറില്ല, വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലൈവൊക്കെ ഞാൻ മാക്സിമം ഇടാനായിട്ടൊക്കെ ശ്രമിക്കാം. പിന്നെ ഞാൻ ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല, ഇത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കേണ്ട ചാർട്ടാണ്. ഓക്കെ, ഇവിടെ ഒരു ക്രോസ് ഓവർ ഓൾമോസ്റ്റ് ഇവിടെ ചെറിയൊരു ആ ക്രോസ് ഓവറിനുള്ള ചാൻസസ് കാണുന്നുണ്ട്. അത് എത്രത്തോളം ഉണ്ടാകും, ഇപ്പം ഏത് രീതിയിലാണൊരു മൂവ്മെൻറ്റ് നമുക്ക് നോക്കാൻ പറ്റുന്നതെന്നുള്ളത് നോക്കാം. ഒറ്റ ഹോൾഡേ ഉള്ളൂ. ആറായിരത്തി നാനൂറ്റി എൺപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണാണ്. അത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് റൺ ചെയ്യാനുള്ള ഒരു സ്പേസ് എന്ന് വെച്ചാൽ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടിലേക്കോ ആറായിരത്തി എഴുപത്തഞ്ചിലേക്കോ മാർക്കറ്റ് താഴത്തേക്കാണെങ്കിൽ ആ ഒരു ലെവൽ വെച്ചിട്ടായിരിക്കും മാർക്കറ്റ് താഴത്തോട്ടാവണേ. ഇതിന് ഇതിൻ്റെ ഇടക്കൊക്കെ എവിടെയെങ്കിലും റിവേഴ്സ് ആവുമോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, ഈ ആർ എസ് ഐ ഒക്കെ നമുക്ക് നോക്കിയാലേ ഇടയ്ക്ക് ഡൈവർജൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ അവിടെ കൺസോൾട്ടേഷൻ എന്തായാലും ആകും, കുറച്ചും കൂടെ കൺസോൾട്ടേഷൻ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ മുകളിലേക്കാണെങ്കിൽ ചെറിയൊരു ബ്രേക്ക് ഔട്ട് മൂവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറായിരത്തി അറുന്നൂറ് തൊട്ട് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് വരെയുള്ളൊരു മുപ്പത് പോയിന്റ് ഈസി ആയിട്ട് കിട്ടും. അതിനുശേഷം അവിടെ നിന്നൊരു നല്ല ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ആറ് തൊള്ളായിരത്തിലേക്ക് മൂവ് ആവത്തുള്ളൂ. അവിടെ നിന്നും ആ ചെറിയൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഏഴായിരത്തി ഒരുന്നൂറ്റി മൂന്നിലേക്കായിരിക്കും മൂവ് ആവുന്നത്. അപ്പോൾ ഇതാണ് മെജോറിറ്റി നമ്മൾ എന്താണ് ക്രൂഡ് ഓയിലിന് വേണ്ടിയിട്ട് അടുത്ത ആഴ്ചത്തേക്ക് ഈ കമ്മിങ് വീക്കിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മാറി നിൽക്കേണ്ടടുത്ത് മാറി നിൽക്കണം, കയറേണ്ടടുത്ത് കയറണം. മാക്സിമം എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹോൾഡ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് മാസാവസാനം പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ കഴിഞ്ഞു, ഒമ്പത് മിനിറ്റായി. നമുക്ക് നാച്ചുറൽ ഗ്യാസ് നോക്കാം. നാച്ചുറൽ ഗ്യാസിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ ഒന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഏകദേശം നമ്മൾ ഈ ഒരു ലെവൽ, അതായത് green line major support area ആണ്. അവിടെ നിന്ന് ബ്രേക്കപ്പ് ആയാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഇട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് ഇരുന്നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് മൂന്നാണ്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ്. ആ ഒരു ലെവലാണ് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയില്ല. താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് ഏരിയ പറഞ്ഞത് മുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. നാച്ചുറൽ ഗ്യാസ് ഇത്തിരി ഹൈലി വോൾട്ടാലിറ്റി ഉള്ളതാണ്. ക്രൂഡ് ഓയിൽ തന്നെയാണെന്ന് തോന്നുന്നു. ക്രൂഡ് ഓയിലിൻ്റെ സ്വഭാവം നിഫ്റ്റിയും നാച്ചുറൽ ഗ്യാസിൻ്റെത് ബാങ്ക് നിഫ്റ്റിയും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇവിടെ കൺസോൾട്ടേഷൻ ആണെന്നും ആ കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് പോകുള്ളൂ എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണം. അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. നിലവിലെ മാർക്കറ്റ് ആർ എസ് ഐയിൽ താഴത്തോട്ട് തന്നെയാണ്. ഈ നാല് മണിക്കൂർ ക്രോസ് ഓവർ ആവാതെ എന്തായാലും തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഏതിനും യൂസ്ഫുൾ ആകും എന്ന് ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വ്യൂ ചെയ്തിടുന്നത്. അപ്പോൾ നിലവിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ്. ഇത് ക്രോസ് ഓവർ ആവാതെ ബയ്യനെ പറ്റി ആലോചിക്കാനായിട്ട് തൽക്കാലം നിവർത്തിയില്ല. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ടാണ്. അവിടെ നിന്നും ഫാളായാൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറാണ്. അവിടെ നിന്നും മാർക്കറ്റ് ഫാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് രണ്ടാണ്. അവിടെ നിന്നും മാർക്കറ്റ് ഫാൾ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് എട്ടാണ്. ഇതൊക്കെ ഓരോ സപ്പോർട്ട് ഏരിയ ആണ്, അല്ലെങ്കിൽ സെല്ലിങ്ങിൻ്റെ ട്രിഗർ ഏരിയ ആണ്, എന്ന് വെച്ചാൽ ടാർഗറ്റ് ഏരിയ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ market still R S I ഇവിടെ ക്രോസ് ഓവർ ആവുന്നത് വരെ മാർക്കറ്റ് നമ്മൾ എപ്പോഴാണ് ഇത് ബൈയിലേക്ക് തിരിയുന്നതെന്ന് നമുക്ക് ഈ ഒരു ആർ എസ് ഐ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ബാക്കിയുള്ള ലൈൻസ് വെച്ചിട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരെണ്ണം കൂടെ ഉണ്ട്. അതായത് ലൈവ് മാർക്കറ്റിൽ ഞാൻ വേറൊരു ചാർട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ലൈവ് മാർക്കറ്റിൽ നോക്കാനൊരു നമുക്ക് ചാർട്ടുണ്ട്, കുറച്ചും കൂടി ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തിട്ടുണ്ട് അതിൽ. പക്ഷേ വേറെ നമ്മൾ വ്യൂ ഷെയർ ചെയ്യുന്ന ചാർട്ടിൽ അഡീഷണൽ ഇൻഡിക്കേറ്റർ ഇല്ല. കാരണം ലൈവിലും നമുക്ക് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ടേ നോക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും സെയിം തന്നെയാണ്, എന്നാലും ചെറിയ ചെറിയ ആ ഒരു ക്വിക്ക് റിവേഴ്സൊക്കെ അറിയാനായിട്ടാണ് നമ്മൾ മറ്റേ ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് അപ്പിൽ അപ്പ് സൈഡിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്നെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ടിൽ സപ്പോർട്ട് എടുക്കണം. അവിടെ നിന്ന് തിരിച്ച് മാർക്കറ്റ് സപ്പോർട്ട് എടുത്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫസ്റ്റ് ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് നാലാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോയാലാണ് ഇരുന്നൂറ്റി അൻപത്തിരണ്ട്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് ആറ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താലാണ് നമ്മളെന്ത് ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പോയിൻറ്റ് ഒന്നിലേക്ക് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീക്കിലേക്ക് പ്രതീക്ഷിക്കുന്ന നാച്ചുറൽ ഗ്യാസിൻ്റെ ഒരു വ്യൂ എന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇതിനെപ്പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഈ ചാർട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നിങ്ങൾക്കൊരു ഡയറക്ഷൻ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കണം. അപ്പോൾ അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ്ലി എന്നെ വിളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള സപ്പോർട്ട് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച കഴിഞ്ഞ ആഴ്ച ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവാതിരിക്കേണ്ട കാര്യങ്ങളില്ല, കാരണം നല്ല വ്യൂ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചത്തേത്. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ലോസ് കുറച്ച് നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റട്ടെ. ആർത്തി അധികം കാണിക്കാതിരിക്കുക, ഗ്രീഡി ആവാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ എടുക്കാനായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓൾ the best.